നമസ്കാരം. നമ്മളിന്ന് പനിയെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. Miracle Acupuncture മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ പനി വല്ലാതെ കൂടി വരികയാണ്. പനി വന്ന ശേഷം വൈറൽ ഫീവർ ആവുക, ശരീരം വേദന വരിക, മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. എന്താണ് പനിയെന്ന് നോക്കാം. ശരീരത്തിൻ്റെ ആ ഒരു താപനിലയിൽ ആ ഒരു എന്താ പറയുക ചൂടിനകത്ത് വ്യത്യാസം വരുന്നതാണ് നമ്മൾ പനിയായിട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്, പനി എന്ന് പറയുമ്പോൾ നോക്കട്ടെടാ ചൂടുണ്ടോ എന്ന് പറയാറില്ലേ. അപ്പോൾ പനി എന്ന് പറയുന്നത് ചൂട് വ്യത്യാസം വരുമ്പോഴാണ് നമ്മൾ പനിയായിട്ട് നമ്മൾ കരുതുക. പക്ഷേ പനി ശരിക്കും രോഗമല്ല, രോഗലക്ഷണമാണെന്ന് പറയും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വയറിന് ബുദ്ധിമുട്ടുള്ള ഒരാൾ ഭക്ഷണം കഴിച്ച ശേഷം അയാൾക്ക് പിടിക്കാൻ വരിക, അങ്ങനെ ബുദ്ധിമുട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ശരീരത്തിനകത്ത് ചൂട് വരാറുണ്ട്. പക്ഷേ പിറ്റേ ദിവസം പനിയാവും. അപ്പോഴാണ് പറയുന്നത് ഇന്നലെ എനിക്ക് വയറ്റിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വയറ്റിന് ഇളകിപ്പോയി, പക്ഷേ പിറ്റേ ദിവസം ആയപ്പോൾ എനിക്ക് പനി വന്നു. കാരണം വയറിനകത്തുള്ള ആ പോയ്സണസ് ആയിട്ടുള്ള സാധനത്തിനെ നിർവീര്യമാക്കാനാണ് പനി വരുന്നത്. അതുപോലെ തന്നെ ശരീരത്തിനകത്തുള്ള മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് വന്നാൽ അത് ശരീരം നിർവീര്യമാക്കാൻ വേണ്ടിയാണ് പനിക്കുന്നത്. അപ്പോൾ പനി ഒരു തരത്തിൽ അനുഗ്രഹമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹമാണ്. എന്നാൽ പനി കൂടുകയും ശരീരത്തിന് ബുദ്ധിമുട്ട് വരികയും ചെയ്താലോ കൃത്യമായി നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യണം. കുറച്ച് എളുപ്പ വഴികളും കൂടെ ഉണ്ട്. ഒന്നാമത്, പനിയുടെ ടെമ്പറേച്ചർ പറയുന്ന സമയത്ത് ആ ആൾക്ക് വല്ലാതെ തണുക്കുകയും ശരീരത്തിന് ചൂട് അനുഭവപ്പെടുകയും ചെയ്യും. ഈ സമയത്ത് കുളിക്കുന്നത്, തുണി നനച്ച് നെറ്റിയിലിടുന്നത് ഒക്കെ, പൊക്കലിന് മേലിടുന്നതൊക്കെ ആശ്വാസം കിട്ടും.